Allu Arjun നായകനായ പുഷ്പ 2 ബോക്സ് ഓഫീസിൽ ഒന്നിലധികം റെക്കോർഡുകൾ തകർത്ത് മുന്നേറുകയാണ്. ഇതിനിടെ ചിത്രത്തിലെ പീലിംഗ്സ് എന്ന ഗാനമുണ്ടാക്കിയ വിവാദത്തിനെക്കുറിച്ച് ചിത്രത്തിലെ നായിക രശ്മിക മന്ദാന തുറന്നു പറഞ്ഞിരിക്കുകയാണ്. കൊറിയോഗ്രഫി കാരണമാണ് ഗാനം ഇത്രയധികം മോശം വിമർശനത്തിന് കാരണമായത്. എന്നാൽ നൃത്തച്ചുവടുകളിൽ തുടക്കത്തിൽ തനിക്ക് അസ്വസ്ഥതയുണ്ടായിരുന്നെന്ന് പറഞ്ഞിരിക്കുകയാണ് നടി രശ്മിക മന്ദാന. റിലീസിന് 2 ദിവസം മുമ്പാണ് പീലിംഗ്സ് ചിത്രീകരിച്ചതെന്ന് രശ്മിക പറയുന്നു. 5 ദിവസം കൊണ്ട് ഞങ്ങൾ ആ പാട്ടിന്റെ ഷൂട്ടിംഗ് പൂർത്തിയാക്കി. റിഹേഴ്സൽ വീഡിയോ കണ്ടപ്പോൾ താൻ ആശ്ചര്യപ്പെട്ടെന്നും താരം കൂട്ടിച്ചേർത്തു. ഇത് ഒരു അത്ഭുതമാണ്. കാരണം ഞങ്ങൾ റിഹേഴ്സൽ വീഡിയോ കണ്ട നിമിഷം എന്താണ് നടക്കുന്നത്, ഞാൻ അല്ലു അർജുൻ സാറിന്റെ മേൽ നൃത്തം ചെയ്യുകയാണോ എന്ന് മിക്ക സമയത്തും കരുതിയിരുന്നു എന്ന് രശ്മിക പറയുന്നു. ഈ ഗാനം ഒരു വെല്ലുവിളിയായി എടുക്കാൻ താൻ തീരുമാനിച്ചെന്നും അതിനൊരു ഷോട്ട് നൽകിയെന്നും നടി കൂട്ടിച്ചേർത്തു. ഞാനിത് എങ്ങനെ ചെയ്യുമെന്നൊരു കാര്യം ഉണ്ടായിരുന്നു. സിനിമയ്ക്ക് വേണ്ടത് ഇതാണെങ്കിൽ ചെയ്യാമെന്നായിരുന്നു തന്റെ തീരുമാനമെന്നും രശ്മിക പറയുന്നു. അതേസമയം അല്ലു അർജുൻ, രശ്മിക മന്ദാന, ഫഹദ് ഫാസിൽ എന്നിവരെ പ്രധാന കഥാപാത്രങ്ങളാക്കി സുകുമാർ സംവിധാനം ചെയ്ത ചിത്രമാണ് പുഷ്പ 2 the rule. Release ചെയ്ത ആദ്യ 16 ദിവസങ്ങൾക്കുള്ളിൽ തന്നെ ഇന്ത്യൻ സിനിമയിൽ തന്നെ തരംഗമായിരിക്കുകയാണ് ചിത്രം.